അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Kerala State Service Pensioners Union K S S P U wadakkanchery ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ wadakkanchery സംഗീത ഭവനിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. K S S P U മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പരമേശ്വരൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ നടത്തി. സെമിനാറിന്റെ ഉദ്ഘാടനവും അവതരണവും അദ്ദേഹം നിർവഹിച്ചു.
അപ്പൊ ഒരു രാജ്യം ഒരു നികുതി ജി എസ് ടി ഏർപ്പെടുത്തിയത് ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു രാജ്യം ഒരു നികുതി ഏർപ്പെടുത്തിയത്. അതേപോലെ തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യുമ്പോൾ ഒരിക്കൽ ഇപ്പൊ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ചെയ്തൊരു പ- പരിപാടി എന്താ നോക്കൂ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെയുള്ള ആളുകളും ചേർന്ന് പിന്നെ ഈ നമ്മുടെ ടാറ്റയുടെ നേതാവ് പിന്നെ ഏഹ്, പിന്നെ തുടക്കക്കാരനായിരുന്ന ആളുകളൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മുടെ രാജ്യത്ത് പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നത്. മഹലനോബിസ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനും അതുപോലെയുള്ള ആളുകളൊക്കെ ചേർന്നിട്ട്.
സി ആർ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കമലം ടീച്ചർ, സജീവൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ ശശിധരൻ കളത്തിങ്കൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖിയുടെ എൺപതാം വാർഷികം അനുസ്മരണം നടത്തി. ഷീല വേണുഗോപാൽ പി ഭാസ്കരന്റെ ജന്മശതാബ്ദി അനുസ്മരണ പ്രഭാഷണം നടത്തി. എൽ അൽഫോൺസ പി ഭാസ്കരന്റെ ഗാനങ്ങൾ ആലപിച്ചു. George master, Somasekharan master, Thomas master, Baby തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പോ ഈ ഒരു വർഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കെ തായാട്ട്, തോപ്പിൽ ഭാസി, പി ഭാസ്കരൻ, അതുപോലെ തന്നെ പാറപ്പുറത്ത് എന്നിവരുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനിടയിൽ എന്തുകൊണ്ടാണ് ബാല്യകാല സഖിയും എൺപതാം വാർഷികം എന്നുള്ളത് നാം ചർച്ചയ്ക്കെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിനൊത്തിരി കാരണങ്ങളുണ്ട്.
ആദ്യ വരികൾ ഇങ്ങനെയാണ്: ഉയരും ഞാൻ നാടാകെ ഉയരും ഞാൻ വീണ്ടും അങ്ങ് ഉയരും ഞാൻ വയലാർ അലറിയിടുന്നു എന്നാണ് അതിന്റെ ആദ്യത്തെ വരികൾ. പിന്നെ അതിൽ പറയുന്നത് മിഴികൾ വിറയ്ക്കാതെ ഹൃദയം തരിക്കാതെ കഴലുകൾ തെറ്റാതെ നോക്കൂ നിങ്ങൾ നിരപരാധിത്വങ്ങൾ നിണമണിഞ്ഞെങ്ങുമേ നിരവധി ചിന്നിച്ചിതറിക്കിടക്കുന്നു. ഈ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ നാടാകെ ഒരു പുത്തൻ ഉയിർ നാടിനേകിക്കൊണ്ട് ഉയരും ഞാൻ. അങ്ങനെയുള്ള ഒരു കവിത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു ജ്വലിക്കുന്ന ഏടായിട്ടാണ് ഈ കവിത കാണപ്പെടുന്നത്.
V C V news, Vadakkanchery.